പൊന്നാനി എം.ഐ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി റിവൈവ് 2023 അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യക്തിത്വ വികസനം, ലളിതം, ഗണിതം, ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ സന്ദർശനം, കുതിരസവാരി തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെ എം.ഐ ഹൈസ്കൂളിലെ 5 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള റിവൈവ് 23 അവധിക്കാല വിജ്ഞാന വിനോദ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം.ഐ സഭ ജനറൽ സെക്രട്ടറി എ.എം. അബ്ദുസമദ് ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മാസ്റ്റർ പി.പി. ഷംസു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president Safarulla Yusuf, K Nisar, P Hasan Koya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു ഏകദിന ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി മാത്സിൻ്റെ എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ സന്ദർശനവും കുതിര സവാരിയും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടെയാണ് ആ ക്യാമ്പ് നടന്നിട്ടുള്ളത്. 100-ൽ പരം കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പ് രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. ബഹുമാനപ്പെട്ട മൗനത്തുൽ ഇസ്ലാം അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എം അബ്ദുൽ സമദ്ക്കയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. PTA പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് ഏറെ ഇഷ്ടവും അതുപോലെ വിജ്ഞാനപ്രദവുമായ ഒരു ക്യാമ്പാണ് സംഘടിപ്പിച്ചത്.
കമാലുദ്ദീൻ സ്വാഗതവും സി.എസ്. രവി നന്ദിയും പറഞ്ഞു. ജിജി വർഗീസ്, റഷീദ് എന്നിവർ ക്ലാസ് എടുത്തു. യുധീന, ഉമ്മു സൽമ, മുഹമ്മദ് അനീഷ്, വിനോദ്, സുനിൽകുമാർ, പ്രജിത്ത്, ഷമീല, അനിത എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.